രേണുവും കിച്ചുവും തമ്മിൽ വളരെയധികം പ്രശ്നങ്ങളാണ് എന്നും സുധി മരിച്ചതിന് ശേഷം ഇവർ രണ്ടിടത്താണ് താമസിക്കുന്നത്, അത് രേണുവിൻ്റെ സ്വഭാവം കൊണ്ടാണെന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ ഒരുപാട് രംഗത്തുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മനസ്സിലാക്കി തരുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വരാറുണ്ട്. ബിഗ് ബോസിന് പുറത്തു വന്നതിന് ശേഷം ഞാൻ അമ്മയെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് kichu ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ തന്നെ അതിൽ സ്നേഹമുണ്ട് എന്ന് പറയാം. രേണു അവനോട് മോശമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ ഒരിക്കലും അവനങ്ങനെ പോകില്ല. അല്ലെങ്കിൽ ഇവർ തമ്മിൽ പ്രശ്നത്തിലാണെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. എന്നാൽ കൃത്യമായി അങ്ങനെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിലൂടെ തന്നെ കിച്ചുവിന് എന്തുമാത്രം രേണുവിനെ ഇഷ്ടമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇവർ പറയുന്നത് പോലെ അല്ല പ്രശ്നങ്ങളെന്ന് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. ആരാധകർക്ക് അത് വളരെയധികം തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പറയുന്ന ഓരോ വാക്കും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഓരോന്നും മനസ്സിലാകുന്നുണ്ട്. രേണുവും കിച്ചുവും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു വലിയ ക്ലൈമാക്സ് എന്നത്. അമ്മയെ കാണാൻ നീ ഇപ്പോഴാണോടോ കിച്ചൂട്ടാ വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് രേണു ഓടിയെത്തുന്നത്. അത് കാണുമ്പോൾ തന്നെ അവർ തമ്മിലുള്ള സ്നേഹം മനസ്സിലാകും. kichu വൈകിയതിനെപ്പറ്റി പരാതി പറയുകയാണ് രേണു. രേണുവിന് കൊല്ലത്തേക്ക് പോകാനായില്ല. ഋതപ്പൻ്റെ ആവശ്യങ്ങളായി തന്നെ കോട്ടയത്ത് നിൽക്കുകയായിരുന്നു. മകൻ വന്നതറിഞ്ഞുകൊണ്ട് ജംഗ്ഷനിലെത്തി ഫുഡ് കഴിക്കാനല്ല മക്കളെയും കൊണ്ട് പോവുകയാണ് രേണു ഇപ്പോൾ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം സ്നേഹനിധിയായി തന്നെ നിൽക്കുന്ന രേണു. ഈ രേണുവിനെയും കിച്ചുവിനെയും കണ്ടിട്ടാണ് ഇവർ തമ്മിൽ നല്ല ചേർച്ചയിലല്ല എന്ന് പലരും പറയുന്നത്. എങ്ങനെയാണ് അതങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരും അത് സമ്മതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മറുപടിയായി എത്തുന്നത്. പ്രേക്ഷകർക്ക് ചിലർക്കൊക്കെ അറിയാം കിച്ചുവും രേണുവും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. എന്നാൽ അത് പറഞ്ഞുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വഷളായി മാറുന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോഴും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഒക്കെ തന്നെയും ചോദിക്കുന്നതും ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസം കിച്ചുവിൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ പ്രേക്ഷകർ ഉടനെ ചോദിക്കും എവിടെ പോയി എന്ന്. ഇപ്പോൾ രേണുവിനെ കാണാൻ പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടിയാണ് ഇപ്പോൾ kichu നൽകിയത്. നിങ്ങൾ ചോദിക്കുന്നത് പോലെ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അമ്മയെ കാണാൻ പോകാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അമ്മയ്ക്ക് കുറച്ചുകൂടി ബിഗ് ബോസിൽ നിൽക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നല്ല വോട്ടുകളുണ്ടായിരുന്നു. അമ്മയ്ക്കങ്ങനെ വലിയ നെഗറ്റീവൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അകത്ത് കയറി അമ്മയ്ക്കുണ്ടായിരുന്ന നെഗറ്റീവെല്ലാം അമ്മ പോസിറ്റീവാക്കി മാറ്റി. അമ്മയുടെ യഥാർത്ഥ സ്വഭാവം പലരും അവിടെ കണ്ടു. അതുകൊണ്ട് തന്നെ പലർക്കും വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് ഇറങ്ങണമെന്ന് അമ്മ ആഗ്രഹിച്ചു. അമ്മ ഇറങ്ങി. അതിൽ ഞങ്ങൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ചിലപ്പോൾ അവിടെ നിൽക്കാൻ പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് പറയാൻ എളുപ്പമായിരിക്കും. അമ്മയ്ക്കല്ലേ അതിൻ്റെ പ്രയാസം മനസ്സിലാകും. എന്തായാലും അമ്മയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.